ഇന്ന് രാവിലെ എണീറ്റ ഉടൻ തന്നെ നമ്മൾ കേട്ടത് വളരെ ഭീകരമായ ഒരു അന്തരീക്ഷത്തിന്റെ വാർത്തകളാണ്. അതിലേറെ എന്നെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത എന്ന് പറയുന്നത് നുമാ തസ്ലിൻ എന്ന രണ്ടര വയസ്സുകാരിയുടെ മരണമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ തന്നെ മനസ്സൊന്ന് വല്ലാതെ വേദനിച്ചു പോയി. ആകെ എന്തോ ഒരു വല്ലാത്തൊരവസ്ഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെടുമ്പുറം ചാലിൽ, കണ്ണൂരിലെ നെടുമ്പുറം ചാലിൽ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ വെള്ളം കുത്തിയൊലിച്ചു വരുന്ന സമയത്ത് ആ പ്രദേശകാരിയ പ്രദേശത്തുകാരിയായിട്ടുള്ള നാദിറ എന്ന് പറയുന്ന നേഴ്സ് തൻ്റെ രണ്ടര വയസ്സുകാരിയായ മകളെയും പിടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവേ ഓടിപ്പോകവേ ആ ഓടിപ്പോകുന്നതിനിടയിൽ നിന്ന് പെടുന്നനെ കയ്യിൽ നിന്ന് കുട്ടി വഴുതി വീണു. അതായത് തെറിച്ചു തെറിച്ചു വീണത് ഈ ഒഴുകി വരുന്ന കുത്തൊഴുകി വരുന്ന വെള്ളത്തിലേക്കാണ്. ആ വെള്ളത്തിന്റെ വേഗത എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം അത്രയും അമിത വേഗത്തിൽ വരുന്ന വെള്ളമാണ്. നീന്താൻ അറിയാ അറിയുന്ന ആളുകൾ പോലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു ഒഴുക്കാണത്. അവിടെ രണ്ടര വയസ്സുകാരി കയ്യിൽ നിന്ന് തെറിച്ച് വീണപ്പോൾ ഈ നുമാ തസ്ലിം തസ്ലിൻ എന്ന് പറയുന്ന പിഞ്ചോമന പൊന്നുമോള് തെറിച്ച് വീണപ്പോൾ ആ മോളങ്ങനെ ഒഴുകിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ആ പെൺ ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താനായില്ല. പിറ്റേ ദിവസം രാവിലെ തണുത്തുറച്ച്, അത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടമാണ്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ പറയുന്ന ആ രണ്ടര വയസ്സുകാരിയെ ആ കുടുംബത്തിന് ലഭിച്ചത്. എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഈ രണ്ടര വയസ്സുകാരിയായ മകൾ തെറിച്ച് വീഴുമ്പോൾ മരണത്തിലേക്ക് ഒഴുകിപ്പോകുന്ന നേരത്ത് ആ ഉമ്മയുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. വല്ലാത്തൊരു ഭീകരമായൊരു അന്തരീക്ഷമായിരിക്കും, അല്ലെ? അവർക്കൊരിക്കലും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ജീവനുണ്ട്, പക്ഷെ മരിച്ചതിന് തുല്യമായൊരവസ്ഥയായിരിക്കും. ആ ഉമ്മക്ക് അവസാനം രണ്ടര വയസ്സുകാരിയായ ആ നുമാ തസ്ലിൻ എന്ന് പറയുന്ന ആ ചെറിയ പിഞ്ചുമോളെ, സുന്ദരിയായ മോളെ ലഭിക്കുന്ന സമയത്ത് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ആ മൃതദേഹം ലഭിച്ചത്. ആ മൃതദേഹമൊക്കെ കണ്ടു കഴിയുമ്പോൾ ആ ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? ഈ പ്രകൃതി ദുരന്തത്തിന്റെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതേപോലെ തന്നെ ഒരു കാട്ടാന ആ ഒഴുക്കിൽപ്പെട്ട് അഞ്ചു മണിക്കൂറോളം ആ കാട്ടാന അനുഭവിച്ച ആ ഒരു വേദന നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുമുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത് പറയാതെ, അറിയാതെ, പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് വരുന്ന ഭീകരമായ ഒരവസ്ഥ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മളാണ് ജാഗ്രത പാലിക്കേണ്ടത്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ മുൻകൂട്ടി തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം നമ്മളൊരു കുന്നിൻ ചെരുവിലാണ് താമസിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ ചാലുകളുള്ള പുഴയുടെ അടുത്താണ് താമസിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ മലയോര മേഖലകളിലാണ് താമസിക്കുന്നത് എങ്കിൽ, ഒരു സുരക്ഷയുടെ ഭാഗമായിട്ട് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മേഖലയിലേക്ക് മാറിപ്പോവുക, കുടുംബക്കാരുടെ വീടുകളിലേക്ക് പോവുക, അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ മേഖലകളിലേക്കൊക്കെ പോവുക. ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ എന്ത് ചെയ്യുക, ആശ്വാസത്തിന് വേണ്ടിയിട്ട്, തൽക്കാല ശമനത്തിന് വേണ്ടിയിട്ട് പോവുക എന്നുള്ളതല്ലാതെ മറ്റൊരു സൊല്യൂഷൻ ഇല്ല. ഈ മലയൻകുഞ്ഞെന്ന് പറയുന്ന ഒരു ചിത്രം വന്നിരുന്നു, ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള ഒരു ചിത്രം. എൻ്റെ സുഹൃത്തായിട്ടുള്ള സജിമോനാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ആ ഉരുൾപൊട്ടിയിട്ട് ഈ പറയുന്ന ഫഹദ് ഫാസിലിന്റെ വീടും മറ്റുള്ളതൊക്കെ മണ്ണിനടിയിലാകുന്നതും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഫഹദ് ഫാസിലിന്റെ അതിഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളൊക്കെ ഒത്തുണങ്ങിയ ഒരു ചിത്രമാണ് മലയൻകുഞ്ഞെന്ന് പറയുന്ന ചിത്രം. ആ ചിത്രത്തിന്റെ തീവ്രത എനിക്ക് ഇന്ന് മനസ്സിലായി. അത് നമ്മളൊരു സംഭവം നടക്കുമ്പോഴാണല്ലോ അതിന്റെ വേദനകളും അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ സജിമോൻ അതിൽ വളരെ വ്യക്തമായിട്ട് ഫഹദ് ഫാസിൽ തന്റെ വീടിനടിയിൽപ്പെട്ട് അതിന്റെ മുകളിലേക്ക് മണ്ണും അതുപോലെ തന്നെ വലിയ വലിയ പാറ കഷ്ണങ്ങളൊക്കെ വീണ് അതിനിടയിൽ നിന്ന് അതിനിടയിൽ വെള്ളമുണ്ട്, അതിനിടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ കരകയറിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വല്ലാത്ത മനുഷ്യന്റെ മരണത്തിനോട് യുദ്ധം ചെയ്യുന്ന ആ യുദ്ധമുഖത്തുള്ള മനുഷ്യന്റെ പോരാട്ടമായിരുന്നു ഫഹദ് ഫാസിലിലൂടെ നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത ചിലപ്പോൾ അവിടെ ഉണ്ടായിട്ടേ ഉണ്ടാകില്ല. പക്ഷെ എന്നാൽ പോലും ഒരു കരുതൽ ഉണ്ടാവുക. എല്ലാവരും ഈ കണ്ണൂര്, അതുപോലെ തന്നെ കോട്ടയം പോലെയുള്ള, പത്തനംതിട്ട പോലെയുള്ള, ഇടുക്കി പോലെയുള്ള, തിരുവനന്തപുരം പോലെയുള്ള ഇടങ്ങളിലൊക്കെ വളരെ കൃത്യമായൊരു ജാഗ്രത നിർദ്ദേശം നൽകുകയും അതോടൊപ്പം തന്നെ സ്വയം ജാഗ്രത പാലിക്കുകയും ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും റിസ്ക് എടുക്കരുത്. ഈ മലയൻകുഞ്ഞെന്ന് പറയുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിനോട് ആ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആ സമയം പറയുന്നത് എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നുള്ളതാണ് ആ കഥാപാത്രം പറയുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞ അദ്ദേഹത്തിന് അവസാനം ഭീകരമായൊരു അന്തരീക്ഷത്തെ നേരിടേണ്ടി വരുന്ന വളരെ വലിയൊരു സന്ദേശം നൽകുന്ന ഒരു ചിത്രം തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകരുത്, ആരും റിസ്ക് എടുക്കരുത്, നമ്മുടെ ജീവിതം വെച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ആരെങ്കിലും ജാഗ്രതാ നിർദ്ദേശം തന്നാൽ ഉടൻ തന്നെ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് മാറാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. എല്ലാവരും ജാഗ്രത പാലിക്കുക. കുട്ടികളൊക്കെയുള്ള ആളുകളാണ് എങ്കിൽ മുൻകൂട്ടി തന്നെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നുമാ തസ്ലിൻ്റെ ആ കുടുംബത്തിന് സഹിക്കാനുള്ള ആ ഒരു വല്ലാത്തൊരവസ്ഥ താങ്ങാനുള്ള കഴിവ് കിട്ടട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പന്ത്രണ്ടോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിന് താങ്ങാൻ പറ്റട്ടെ, അല്ലെങ്കിൽ അവർക്കൊക്കെ ആശ്വാസം ലഭിക്കട്ടെ. ആ കുടുംബങ്ങളൊക്കെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലുണ്ട് എങ്കിൽ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുക, അവരോടൊപ്പം നിൽക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങളുമായിട്ട് ഉടൻ നിങ്ങൾക്ക് മുന്നിലെത്തും. News desk public Kerala.